ഇതിനിടയിൽ തന്നെ പാകിസ്ഥാന് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇന്ത്യ ഏതൊക്കെ സ്ഥലങ്ങളായിരിക്കും അവരുടെ അവരുടെ അവിടെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യക്കും കൃത്യമായിട്ടൊരു പ്ലാനിംഗ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചില റിപ്പോർട്ടുകൾ വരുമ്പോൾ ഏതൊക്കെ സ്ഥലങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ചില സൂചനകൾ ലഭിക്കുകയാണല്ലേ. അപ്പോൾ ഏതൊക്കെയാണ് ആ സ്ഥലങ്ങൾ, അവിടേക്ക് എങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാന് കൊള്ളും എന്നുള്ളതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഒരു അഞ്ച് ഹിറ്റ് ടാർഗറ്റ് ലിസ്റ്റ് ഈ സാഹചര്യത്തിൽ പുറത്തു വരികയാണ്. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഹാഫിസ് സെയ്ദിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പ ചാവും ഇപ്പ ചാവും എന്ന് പ്രതീക്ഷിച്ച് മരണം കാത്ത് മരണവാറണ്ട് കാത്ത് കഴിയുന്ന ഒരാളാണ് ആര്? ഹാഫിസ് സെയ്ദ് എന്ന് പറയുന്നത്. മരണം ഉറപ്പാണ്, അത് ഏത് രീതിയിലായിരിക്കും എപ്പോഴായിരിക്കും വരിക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ്. അപ്പോൾ ഏറ്റവും വലിയ ശിക്ഷയും അത് തന്നെയാണ്. ഒരാളെ ഇപ്പോൾ നമ്മൾ തൂക്കുമരണത്തിന് വിധിക്കുന്നത് പോലെ തന്നെയാണ്, ഇന്നല്ലെങ്കിൽ നാളെ എന്ന രീതിയിൽ. പക്ഷേ തൂക്കുമരണമാണെന്നുണ്ടെങ്കിൽ അറിയാം ഈ സമയം ഈ ഡേറ്റിലായിരിക്കും എൻ്റെ മരണം, അതിങ്ങനെ ആയിരിക്കും മരണം. എന്നാൽ ഇത് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഉറക്കത്തിലായിരിക്കുമോ ഉണർന്നിരിക്കുമ്പോഴായിരിക്കുമോ ഇന്നായിരിക്കുമോ നാളെ ആയിരിക്കുമോ, ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ലാതെയാണ് ഹാഫിസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇന്ത്യ അടിക്കുന്നെങ്കിൽ എവിടേക്കായിരിക്കും അടിക്കുക എന്നുള്ള ഒരു അഞ്ച് പ്രധാന ടാർഗറ്റ് ലിസ്റ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അഞ്ച് പ്രധാന സ്ഥലങ്ങളെന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ മർമ്മമാണ്. ഈ അഞ്ച് സ്ഥലങ്ങൾ തരിപ്പണമായാൽ, നാമാവശേഷമായാൽ നാളെ പാകിസ്ഥാനില്ല, അത്രമാത്രമാണ് പറയാനായിട്ടുള്ളത്. അതിൽ ഏതൊക്കെ മേഖല, ആ മേഖലയിൽ ഉണ്ടാകുമ്പോൾ ഉള്ള പ്രഹരം അതേത് രീതിയിൽ പാകിസ്ഥാനെ ബാധിക്കും എന്നുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായി ആദ്യം തന്നെ പറയുന്ന ഒരു സ്ഥലം, പാകിസ്ഥാൻ സൈന്യത്തെ പൂർണ്ണമായും നിർവീര്യമാക്കാനും അവരുടെ മനോവീര്യം ചോർത്താനും പറ്റുന്ന ഒരൊറ്റ കേന്ദ്രമെന്ന് പറയുന്നത് ഇസ്ലാമാബാദാണ്, പാകിസ്ഥാൻ്റെ ക്യാപിറ്റൽ സിറ്റി. ഇസ്ലാമാബാദ് ചെറിയൊരു നഗരമല്ല, നമുക്ക് ഒരുപക്ഷെ അറിയാത്തവർ കാണുമായിരിക്കും, ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മനോഹരമായ നഗരമാക്കി പാകിസ്ഥാൻ മാറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. പാകിസ്ഥാനിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് പലരും അതിശയിച്ചു നോക്കും. ഗൂഗിളിലൊക്കെ ജസ്റ്റ് ഇസ്ലാമാബാദ് സിറ്റി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെ മനോഹരമായൊരു സിറ്റിയാണ്. അത്രയും പോഷാക്കി മാറ്റിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സകല സമ്പത്തും ഊറ്റിയെടുത്ത് ഒരു മേഖലയിൽ കൊണ്ടിട്ടു എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ശരി. ഈ ഇസ്ലാമാബാദിൽ തന്നെയാണ് എന്തുള്ളത്, പാകിസ്ഥാന്റെ ആർമി ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. രണ്ട് സ്ഥലങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ആർമി ഹെഡ് ക്വാർട്ടേഴ്സ്. ഈ ഹെഡ് ക്വാർട്ടേഴ്സിനെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചത് ഒരു ഭയങ്കരമായ ഒരു യുദ്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എന്നുള്ള കാര്യം ഇന്ത്യ നിലവിൽ അതേക്കുറിച്ചുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നേ ഉള്ളൂ, ഇറങ്ങിയിട്ടില്ല. ഇറങ്ങുമ്പോഴുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇന്ത്യക്ക് ഏറ്റവും വലിയ മേൽക്കൈ കിട്ടും. അത് മാത്രമല്ല, ഒരു പഴയ കണക്ക് ഇന്ത്യൻ സൈന്യത്തിന് കിടപ്പുണ്ട്. എന്തുകൊണ്ട് ആർമി ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, മസൂദ് അസറിന്റെ ജെയ്ഷെ മുഹമ്മദ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ ആക്രമണം, പുൽവാമ ആക്രമണം, അന്ന് നാൽപ്പതിലധികം ഇന്ത്യൻ സൈനികരാണ് നമുക്ക് നഷ്ടപ്പെട്ടത് ആ ഒരു ഭീകരാക്രമണത്തിലൂടെ. അതിനുശേഷം ഉണ്ടായ ഒരു വലിയ ആക്രമണമായി തന്നെയാണ് നമ്മളിപ്പോൾ ഇതിനെയും നോക്കി കാണുന്നത്, പഹൽഗാമിലുണ്ടായ വിഷയത്തെ നോക്കി കാണുന്നത്. പക്ഷേ ഇതിൽ സൈനികരില്ല, മറിച്ച് സിവിലിയൻസ് ആണെന്നുള്ള, ടൂറിസ്റ്റുകളാണെന്നുള്ള ഒരു വ്യത്യാസമാണ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ആർമി ഹെഡ് ക്വാർട്ടേഴ്സിനെ നോട്ടം വെക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് നാൽപ്പതോളം വരുന്ന സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ അവരെ ലക്ഷ്യം വെക്കാനുള്ള നിർദ്ദേശം കൊടുത്തത് ഈ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നാണ്. ഇവിടെ നിന്നുള്ള കൃത്യമായ സന്ദേശം കശ്മീരിലേക്ക് പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീറാണ് I S ഐയുമായി ഏകോപനം നടത്തി എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ആക്രമണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. നമ്മൾ അജിത് ഡോവലിനെ കുറിച്ച് പറയാറുണ്ട്, സ്പൈ വർക്ക് ചെയ്തിട്ടുള്ളതും പാകിസ്ഥാനിൽ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു നൊട്ടോറിയസ് സ്പൈ ആയി തന്നെയാണ് അസിം മുനീറിനെയും പറയുന്നത്. പക്ഷേ കടുത്ത ഇന്ത്യ വിരുദ്ധതയും അതുപോലെ തന്നെ കശ്മീരിനെ പിടിച്ചടക്കണമെന്ന അതിയായ ആഗ്രഹത്തോടെയൊക്കെ നടക്കുന്ന ഒരു വെറിയനായ ഭരണാധികാരി, ഒരു സൈനിക മേധാവിയായി തന്നെയാണ് ആര് നോക്കിക്കാണുന്നത് അസിം മുനീറിനെ. ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ ഹിറ്റ്ലറായി തന്നെ പറയപ്പെടുന്നു. തൻ്റെ വംശം മാത്രം മതി, മറ്റുള്ളവരെയൊക്കെ തന്നെ ശിരച്ഛേദനം ചെയ്യണമെന്ന് പറയുന്ന ഒരു മനോ വൈകൃതത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യനാണ്. ഈ അടുത്ത് തന്നെ നമുക്കറിയാവുന്നതാണ്, ഈ പ്രശ്നം നടക്കുന്നതിന് തൊട്ട് മുമ്പ്, ഈ ഭീകരാക്രമണത്തിന് ആഴ്ച ഒരാഴ്ചയ്ക്ക് മുന്നേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കശ്മീർ പിടിച്ചെടുക്കുന്നതും അതുപോലെ കശ്മീർ എന്താണ് അവിടെ നാഡീ ഞരമ്പ, കഴുത്തിലെ നാഡീ ഞരമ്പാണെന്ന് പറയുന്ന രീതിയിലുള്ളൊരു പ്രസ്താവന നടത്തുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടായിരുന്നു.
നാടിഞ്ഞരമ്പാണ്.
അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ആർമി ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്നുള്ളത് ഒരു വശം. പ്രത്യേകിച്ച് ഈ ഒരു പകരം വീട്ടലാണെന്നുണ്ടെങ്കിൽ അത് സാധ്യമാക്കാൻ എങ്ങനെ കഴിയുമെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ എയർഫോഴ്സിന് മാത്രമേ അത് സാധിക്കൂ. എയർഫോഴ്സിൻ്റെ കൃത്യമായ ലക്ഷ്യത്തിലൂടെ ഇത് പൂർണ്ണമായും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിർവീര്യമാക്കാൻ പറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ അവരുടെ മിലിറ്ററിയുടെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് ഓപ്പറേഷനുകളൊക്കെ തന്നെ നടത്തുന്നതും തന്ത്രപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതുമൊക്കെ തന്നെ ഇവിടെ തന്നെയാണ്, റാവൽപിണ്ടിയിലാണ്. റാവൽപിണ്ടി ലൊക്കേറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണം നടത്തുമ്പോൾ ഇതിനെ പൂർണ്ണമായും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തരിപ്പണമാക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ അതുമായി ബന്ധപ്പെട്ട സൂചനകളും അഭ്യൂഹങ്ങളും ഒക്കെ ഉയർന്നു കേട്ടതാണ്. പുൽവാമ സമയത്ത് മുതൽ ഉയർന്നു കേട്ടൊരു വിഷയമാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട രണ്ടാമത്തെ സ്ഥലം നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചതാണ്, ഹാഫിസ് സെയ്ദിൻ്റെ ലാഹോറിലെ വസതി. ഹാഫിസ് സെയ്ദിന്റെ വസതി എന്ന് മാത്രമല്ല, അതൊരു ഭീകര കൂട്ടം കൂടിയാണ്. അതുപോലെ ഹാഫിസ് സെയ്ദ് എന്ന് മാത്രമല്ല, ഇതുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കൂട്ടം ഭീകര കൂട്ടങ്ങൾ കൂടി കാണും. അതായത് ഹാഫിസ് സെയ്ദ് ഒറ്റയ്ക്കായിരിക്കില്ലല്ലോ ഒരു പ്രദേശത്ത് താമസിക്കുന്നത്. ഈ സുരക്ഷ ഒരുക്കുന്നതും അതുപോലെ അകമ്പടി സേവിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ലഷ്കർ ഇ ദേവിയുടെ തന്നെ നിരവധി ഭീകരർ ആ മേഖലയിൽ ഉണ്ടെന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് ആർക്കുണ്ട്? ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്ലാനിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നുകിൽ ഹാഫിസ് സെയ്ദിനെ മാത്രം, അതല്ലെങ്കിൽ ആ ഒരു കൂട്ടത്തെ മുഴുവൻ നശിപ്പിക്കാനായി നമുക്ക് സാധിക്കും. നേരത്തെ സീക്രട്ട് ഹൈഡ് ഔട്ട് എന്ന് പറഞ്ഞിരുന്ന മേഖല, ലാഹോറിലെ ഹാഫിസ് സെയ്ദിന്റെ വീട്, ഇന്ന് അതിൻ്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം ഈ ഇന്ത്യൻ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്.
അതെ, പുറത്ത്.
അതായത് ഈ ലോകത്ത് എവിടെയും പോയി ഒളിക്കാനായി സാധിക്കില്ല, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ. എവിടെ പോയാലും ഇന്ത്യയുടെ കൈകൾ എത്തിപ്പിടിക്കും. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതുപോലെ തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും ഇന്ത്യയുടെ കൈകൾ എത്തിപ്പിടിക്കാത്ത ഒരു മേഖലയിൽ നിങ്ങൾക്ക് ഒളിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിലൂടെ കൊടുക്കുന്ന ഒരു സൂചന. ഇത് പഹൽഗാമിലെ പകരം വീട്ടൽ കൂടിയല്ല, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിലെ നൂറ്റി എഴുപത്തിനാല് പേരുടെ ജീവനുള്ള പകരം വീട്ടൽ കൂടിയാണ് ഇനി ഈ ഒരു നീക്കത്തിലൂടെ നടക്കാനായി പോകുന്നത്. അതുകൊണ്ട് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രപരമായ നീക്കം തന്നെയായിരിക്കും. ലഷ്കർ ഇ തൈബ മാത്രമല്ല, ഇപ്പോൾ ഉദയം ചെയ്തിരിക്കുന്ന ടി ആർ എഫിനെയും റെസിസ്റ്റൻസ് ഫ്രണ്ടിനെയും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനായി നമുക്കിതിലൂടെ സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇനി മൂന്നാമത്തെ സ്ഥലമെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ അല്ല പി ഒ കെയിലെ, പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കശ്മീരിലെ പല മേഖലകളിലുമാണ് ഈ ഭീകരർ ഒളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത സൂത്രധാരനടക്കം ഈ പി ഒ കെയിൽ തന്നെയാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. അപ്പോൾ പി ഒ കെയിൽ നിരവധി, എന്തുകൊണ്ടാണ് പി ഒ കെ അവരുടെ ഒരു മതിലായിട്ടാണ് അറിയപ്പെടുന്നത്, പാകിസ്ഥാന്റെ മതിലായിട്ട് അറിയപ്പെടുന്നത്? അതിൻ്റെ കാരണം ഈ വനപ്രദേശങ്ങളിലും മറ്റുമൊക്കെ ഒട്ടനവധി ലോഞ്ച് പാഡുകളുണ്ട് ടെററിസ്റ്റ് ക്യാമ്പുകൾക്ക്. ഒട്ടനവധി ടെററിസ്റ്റ് ക്യാമ്പുകൾ ഓരോ ഭാഗത്തായിട്ടുണ്ട്. അതുകൂടാതെ അവർക്ക് ലോഞ്ച് പാഡുകളുണ്ട്. ഈ ലോഞ്ച് പാഡുകളിൽ നിന്നാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണം, ഒരുപക്ഷെ ഇന്ത്യൻ സൈനികർ കടന്നാലോ വിമാനങ്ങൾ കടന്നാലോ പ്രത്യാക്രമണത്തിന് വേണ്ടി അവർ എന്ത് ചെയ്തിരിക്കുന്ന, സൂക്ഷിച്ചിരിക്കുന്നത്. അവർക്കായിട്ടൊരു ആക്രമണം നടത്താൻ സാധിക്കില്ല. അതൊരു യുദ്ധപ്രഖ്യാപനമായി കണ്ട് ഇന്ത്യ തിരിച്ചേറി അടിക്കുമെന്ന് നന്നായിട്ട് അറിയാം. ഇന്ത്യ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ വെടിവെച്ചിടാനും ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണം നടത്താനും ടെററിസ്റ്റുകളുടെ ഒരു വലിയ ബ്രീഡിംഗ് കേന്ദ്രമായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതായത് കശ്മീരിൽ നിന്നും ആളുകളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയി പി ഒ കെയിൽ വെച്ച് പരിശീലനം കൊടുക്കുന്നു, പാകിസ്ഥാനിൽ വെച്ച് വിദഗ്ധ പരിശീലനം കൊടുക്കുന്നു, ശേഷം എന്ത് ചെയ്യുന്നു, തിരിച്ച് കശ്മീരിലേക്ക് അയക്കുന്നു. ഇവിടെ പല പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. സ്ലീപ്പർ സെല്ലുകളായി കാലാകാലങ്ങളോളം എന്ത് ചെയ്യുന്നു, അവരെ നിർത്തുന്നു. അപ്പോൾ ഈ ഒരു സൈക്കിൾ ഇത് ഒറ്റയടിക്ക് നിർത്താൻ സാധിക്കുന്ന ഒരു മേഖലയാണ് ഈ പറഞ്ഞ മൂന്നാമത്തെ സ്പോട്ട്, പി ഒ കെയിലെ ടെറർ ലോഞ്ച് പാഡുകളും. അതായത് ഏകദേശം ഏറ്റവും കുറഞ്ഞത് മുപ്പത്തിയേഴോളം ലോഞ്ച് പാഡുകൾ പി ഒ കെയിൽ മാത്രം പാകിസ്ഥാനുണ്ട്, ഈ ലഷ്കർ ഇ തൈബയ്ക്കുണ്ട്, ജെയ്ഷെ മുഹമ്മദിനുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൂടാതെ മറ്റനേകം സംഘടനകൾക്കും. അപ്പോൾ അതിൽ പതിനേഴിടം ട്രെയിനിങ് ക്യാമ്പുകളാണ്. ഈ പതിനേഴ് ട്രെയിനിങ് ക്യാമ്പുകളിലാണ് ഈ പരിശീലനം കൊടുത്ത് എന്ത് ചെയ്യുന്നത്, ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടെറർ ഗ്രൂപ്പുകളെ മുഴുവനായി ഉന്മൂലനം ചെയ്യാനായി അവരുടെ കുറച്ചു കാലത്തേക്കെങ്കിലുമുള്ള പ്രവർത്തനങ്ങളെ നിർവീര്യമാക്കാൻ നമുക്ക് ഈ ഒരൊറ്റ ആക്രമണത്തിലൂടെ സാധിക്കും. ഈ മുപ്പത്തിയേഴ് ഇടങ്ങളിൽ മുപ്പത്തിയേഴ് മിസൈലുകൾ വർഷിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കേവലം മുപ്പത്തിയേഴ് മിസൈലുകളുടെ കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഈ മേഖല ഇത് കൃത്യമായി നോക്കി തന്നെയാണ് ഇന്ത്യ ആക്രമിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ ഇസ്ലാമാബാദിലെ രണ്ടാമത്തെ ഇടം. നേരത്തെ നമ്മൾ പറഞ്ഞു പാകിസ്ഥാന്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്, രണ്ടാമത്തേത് I S ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അതും ഇസ്ലാമാബാദ് തന്നെയാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഇസ്ലാമാബാദിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സേനയ്ക്ക്, ഇന്ത്യൻ എയർഫോഴ്സിന് രണ്ടുണ്ട് നേട്ടം. ആ നേട്ടത്തിലൊന്നാണ് I S I. I S I തന്നെയാണ് ഇതിൻ്റെ ഒക്കെ തന്നെ പിറകിൽ. ഡൽഹിക്കെതിരായിട്ടുള്ള എല്ലാവിധ ആക്രമണങ്ങൾക്കും എല്ലാ തരത്തിലുള്ള സ്പൈ വർക്കുകൾക്കും അതുപോലെ തന്നെ ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും നിരോധിച്ചിട്ടുള്ള ജെയ്ഷെ മുഹമ്മദിനും ലഷ്കറിനും ഒക്കെ സഹായം കൊടുക്കുന്നത് I S I ആണ്. അപ്പോൾ I S ഐയുടെ ഈ പ്രധാനപ്പെട്ട കേന്ദ്രത്തെ തകർക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെയായിരിക്കും, ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ നേട്ടമായി തന്നെയായിരിക്കും ഇത് മാറുന്നത്. ഇനി ഏറ്റവും ഒടുവിലത്തേത്, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ലഷ്കറിൻ്റെ ക്യാമ്പിനെ കുറിച്ചും സയ്യിദ് മസൂദിനെ കുറിച്ചും ഒക്കെ തന്നെ പറയുന്നുണ്ട്. മറുഭാഗത്ത് ലഷ്കർ തകർന്നത് കൊണ്ട്, ലഷ്കർ ഇല്ലാതായത് കൊണ്ടോ, ലഷ്കർ ഭീകരർ മരിച്ചതുകൊണ്ടോ കൊല്ലപ്പെട്ടതുകൊണ്ടോ ഇന്ത്യയുടെ തലവേദന മാറുന്നില്ല. മറുഭാഗത്ത് ആരുണ്ട്? മസൂദ് അസറുണ്ട്. നമുക്ക് പുൽവാമയിലുണ്ടായതുപോലുള്ള വിഷയങ്ങൾ ഒരുപക്ഷെ ഇനിയും സംഭവിച്ചേക്കാം. അപ്പോൾ ആ ഭീഷണി നമുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കണം. അതുകൊണ്ട് അഞ്ചാമത്തേത് ലീസ്റ്റ് ബട്ട് not last എന്ന് പറയുന്നത് പോലെ മസൂദ് അസറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പുകൾ, അതുപോലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ട്രെയിനിങ് ക്യാമ്പുകളൊക്കെ തന്നെ പൂർണ്ണമായും നമുക്ക് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനെ പൂർണ്ണമായി ഇല്ലാതാക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും വിലപ്പെട്ട, ഏറ്റവും വാണ്ടഡ് ആയിട്ടുള്ള തീവ്രവാദിയായി തന്നെയാണ് അസദിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് അസറിനെ പിടിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ട്രെയിനിങ് ക്യാമ്പുകൾ പി ഒ കെയിൽ ഏറ്റവും അധികം ഉള്ളത് എനിക്ക് തോന്നുന്നു ജെയ്ഷെ മുഹമ്മദിനോ മറ്റോ ആണെന്നുള്ള ഒരു റിപ്പോർട്ട് ഇടയ്ക്ക് കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഈ പഞ്ചാബ്, ഭവൽപൂർ മേഖലകളിലാണ്, പ്രൊവിൻസുകളിലാണ് അവരുടെ ഈ ഒരു മേഖല ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും. അതുകൊണ്ട് ഇന്ത്യൻ ആർമി കൃത്യമായും അതിനെ നോക്കി കണ്ടിട്ടുണ്ട്. ഇനി ഒരു ഇന്ത്യ പാക് വാർ എന്ന രീതിയിലേക്കൊരു സംഭവം ഉണ്ടായാൽ അതിൽ വലിയ തോതിൽ തിരിച്ചടിക്കാൻ ഇന്ത്യൻ പാകിസ്ഥാൻ ആർമിയെക്കാളും മുന്നിൽ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തയ്ബയും ഉണ്ടാകും. അതുകൊണ്ട് ഇവരെ പൂർണ്ണമായി നിർവീര്യമാക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്.
ഇതിനിടെ ഇപ്പോൾ ഇന്ത്യയിലെ ഈ പഹൽഗാം അല്ലെങ്കിൽ മറ്റ് മൂന്ന് സ്ഥലങ്ങൾ കൂടി ഈ ഭീകരർ ലക്ഷ്യം വെച്ചിരുന്നു.
അതെ
പക്ഷെ അത് നടപ്പിലാക്കാൻ സാധിച്ചില്ല. അവിടെയൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ അതീവ സുരക്ഷ ഉണ്ടായതിനാൽ തന്നെ അതൊക്കെ തന്നെ പാളിപ്പോയി എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. അത് ചില ഇതുപോലെ തന്നെ തിരക്കുള്ള വിനോദസഞ്ചാരികളൊക്കെ തന്നെ എത്തുന്ന പല മേഖലകൾ തന്നെയാണ് ഇവരും ലക്ഷ്യം വെച്ചിരുന്നു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരികയാണ്.
അതെ അതെ അതായത് ഇവർ ആകെ നമുക്കിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇവർ ഈ ഭീകരാക്രമണം നടക്കുന്നതിന് മുൻപേ ഒരു ഏപ്രിൽ പതിനഞ്ചോട് കൂടിയൊക്കെ തന്നെ കശ്മീരിലെത്തി എന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഈ കശ്മീരിലെത്തിയതിന് ശേഷം ഇവർ എങ്ങനെ ആക്രമണം നടപ്പിലാക്കണം എന്നുള്ളത് ഒരു ആസൂത്രണം മനസ്സിലുണ്ട്, അതെങ്ങനെ നടപ്പിലാക്കണം എന്നുള്ള ഒരു സംശയമായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പല മേഖലകളും, ഒരു പ്രാദേശിക അമ്യൂസ്മെന്റ് പാർക്ക്, അതുപോലെ തൊട്ടടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ തന്നെ നോക്കി നോക്കിയപ്പോൾ അവിടെയൊക്കെ തന്നെ കർശന സുരക്ഷയാണ്. അപ്പോൾ അവിടങ്ങളിലൊക്കെ തന്നെ വളരെ വേഗത്തിൽ ഇന്ത്യൻ സൈന്യത്തിനോ പോലീസിനോ എത്തിച്ചേരാനായി സാധിക്കും, അല്ലെങ്കിൽ പ്രാദേശിക സഹായം ലഭ്യമാകും. അപ്പോൾ അവർക്ക് ഏറ്റവും നേട്ടമായി അവർ നോക്കിക്കണ്ടത് ഈ പഹൽഗാമിൽ ഇങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ അരമണിക്കൂറോളം എടുക്കും അവിടേക്ക് നടന്ന് എത്താനായി. അല്ല, പെട്ടെന്നൊരു നീക്കം നടത്താമെങ്കിൽ എയർലിഫ്റ്റ് ചെയ്തോ ഹെലികോപ്റ്ററിൽ സൈന്യം എത്തിയോ ഒക്കെ തന്നെ ചെയ്യാൻ സാധിക്കും. അതിനും കുറച്ച് സാവകാശം എടുക്കും, ഈ വിവരം അങ്ങ് എത്തിയാലല്ലേ നടക്കത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ പഹൽഗാമിലെ ഈ ബൈസരൻ വാലി എന്ന് പറയുന്ന ഹിൽ ടോപ്പ്, അവിടെ റേഞ്ച് കിട്ടുന്നില്ല, ഒന്നാമത്തെ കാര്യം. പൈൻ വാലീസ് ഉണ്ട്, ഒളിക്കാൻ പറ്റിയ സ്ഥലം, പെട്ടെന്ന് അരിച്ചിറങ്ങാൻ പറ്റിയ സ്ഥലം. പിന്നീടുള്ളത് ലോക്കൽ കശ്മീരീസ് ഇല്ലാത്ത ഒരു ദിവസം നോക്കി തിരഞ്ഞെടുക്കുന്നു. പിന്നീട് അവിടെ ഉള്ളത് ടൂറിസ്റ്റുകൾ മാത്രമാണ്. ടൂറിസ്റ്റുകൾക്കിടയിൽ നിന്നും കശ്മീരികളെ വേർതിരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല എന്നവർക്ക്. അത് തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ അവിടെ ഗതാഗതത്തിനായിട്ട് ആകെ കുതിരസവാരി മാ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കുതിരസവാരി മാത്രമാണ്, അല്ലെങ്കിൽ കാൽനടയായിട്ട് പോകുക.
അതെ അതെ.
ഇതൊക്കെ തന്നെയാണ് അവരെ സംബന്ധിച്ച് പഹൽഗാം തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം. മറ്റ് മൂന്ന് സ്ഥലങ്ങൾ അങ്ങനെ ഉപേക്ഷിക്കുകയായിരുന്നു. ഉപേക്ഷിച്ചതിൻ്റെ കാരണവും വ്യക്തമാണ്, ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു. ഒരു തരത്തിലും അവർക്ക് അടുത്തേക്ക് കടക്കാൻ പോലും സാധിക്കില്ല. അവർ തോക്കുമായി എത്തുന്നതിന് മുൻപേ തലയിൽ വെടിയുണ്ട പതിക്കുമെന്നുള്ള ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഉപേക്ഷിച്ചത്. ഇപ്പോൾ എൻ ഐ എ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. അതിലേകദേശം നൂറ്റി എൺപതോളം ആളുകളെ വിശദമായി ചോദ്യം ചെയ്യാനായി എടുത്തിട്ടുണ്ട്. ഇരുപതിലധികം ആളുകളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ നേരിട്ട് തീവ്രവാദികൾക്ക് സഹായം നൽകിയവരാണ്. ലോജിസ്റ്റിക്സ് ആയിക്കോട്ടെ, ആശയവിനിമയം ആയിക്കോട്ടെ, ഈ മേഖല ചുറ്റിക്കാണിക്കാനായിക്കോട്ടെ, അവർക്ക് അഭയം നൽകിയതായിക്കോട്ടെ, ഭക്ഷണം നൽകിയതായിക്കോട്ടെ, അങ്ങനെ പല രീതിയിൽ മൈന്യൂട്ടായിട്ട് അവർക്ക് സഹായം ചെയ്തവരെ പോലും ഇപ്പോൾ തെരഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഫോൺ സംവിധാനം ഒന്നും തന്നെ ഉപയോഗിക്കാനായി സാധിക്കില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംവിധാനത്തിലൂടെ ഇവർ ആശയവിനിമയം നടത്തിയാൽ ആദ്യം അറിയുന്നത് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെ കണ്ണ് വെട്ടിച്ച് ഇവരൊരു ഓപ്പറേഷൻ നടത്തിയെന്ന് ചോദിച്ചാൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ചൈനയാണ്. എങ്ങനെ ചൈന പ്രവർത്തിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരോധിത സാറ്റലൈറ്റ് ഫോണുകൾ, നിരോധിത ചൈനീസ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ചൈനീസ് നിർമ്മിത ഫോണുകൾ, ഹുവായുടെ മറ്റോ ഫോണുകളാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടിലൂടെ പറഞ്ഞത്.
അതെ അതെ
ഇതൊക്കെ തന്നെ അവർ ഉപയോഗിച്ചു. ഇതൊക്കെ ചൈനയിൽ നിന്ന് സാറ്റലൈറ്റ് ഫോൺ എങ്ങനെയാണ് തീവ്രവാദികൾക്ക് കിട്ടിയത്? അതിൽ ഒരു ചൈനീസ് ബന്ധം സംശയിക്കേണ്ടതായിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പാകിസ്ഥാനിലുപരി പാകിസ്ഥാനേക്കാൾ അപ്പുറത്തേക്കുള്ള സഹായം നമ്മുടെ മറുഭാഗത്ത് നിൽക്കുന്ന ഒരു രാജ്യം നൽകുന്നു എന്ന ഒരു വിവരം കൂടിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ഈ സാറ്റലൈറ്റ് ഫോണുകളിലൂടെയാണ് ഇവർ ആശയവിനിമയം നടത്തിയത്. നാലോളം സാറ്റലൈറ്റ് ഫോണുകൾ ഉണ്ടായിരുന്നു, മൂന്നോ നാലോ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിൽ രണ്ട് സാറ്റലൈറ്റ് ഫോണിൻ്റെ സിഗ്നൽ കൃത്യമായി നമുക്ക് ട്രേസ് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഭീകരർ കശ്മീർ വിട്ടിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. കശ്മീർ വിടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാര്യം പഹൽഗാമിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് അപ്പുറം ചാടണമെന്നുള്ള ഒരു നീക്കമായിരുന്നു ഭീകരർക്കുണ്ടായത്. പക്ഷേ ഇരുന്നൂറ് പോയിട്ട് അവർക്കൊരു ഇരുപത് കിലോമീറ്റർ പോലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. കാര്യം അരമണിക്കൂറിന് അരമണിക്കൂറോളം എടുത്തു ഈ സൈന്യം മുകളിലേക്ക് എത്താൻ എന്ന് പറയുമ്പോഴും അവർക്ക് അവിടെ നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കാനായി രണ്ട് മണിക്കൂറിലധികം കാത്തിരിക്കേണ്ടി വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പൈൻമരക്കാടുകൾക്കുള്ളിലേക്കും കാട്ടിനുള്ളിലേക്കും ഒളിക്കാൻ സാധിച്ചു. പക്ഷേ അത് പുറത്തിറങ്ങുമ്പോഴോ കാട്ടിലെ പല മേഖലകളിലോ സൈന്യം മറുഭാഗത്ത് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. അതിർത്തി വളഞ്ഞുകൊണ്ട് ബി എസ് എഫ് നിൽക്കുകയാണ്. അതിന് പുറത്തേക്ക് സൈന്യത്തിൻ്റെ ഒരു വലിയ വലയം കിടപ്പുണ്ട്. അതിന് പുറത്തായി പോലീസിൻ്റെ പ്രാദേശിക പെട്രോളിങ്ങും റോന്തുചുറ്റലുമുണ്ട്. അതുകൂടാതെ ഡ്രോൺ സംവിധാനങ്ങൾ അതിർത്തി മേഖലയിലും ഗ്രാമപ്രദേശങ്ങളിലും ഒക്കെ തന്നെ നിരന്തരം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണത്തിന്റെ സാഹചര്യത്തിൽ മാത്രമല്ല, അല്ലാതെയും. അപ്പോൾ ഇതിനെയൊക്കെ ഭേദിച്ച് എങ്ങനെയാണ് അവർക്ക് പുറത്തു പോകാൻ കഴിയുന്നത്? അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവർ കുടുങ്ങി കിടക്കുകയാണ്. അവർ ഈ അടുത്തായി ഒരു പ്രാദേശിക മേഖലയിൽ പോയി വീട്ടിൽ ഭക്ഷണം വിശന്ന് വലഞ്ഞ് ഭക്ഷണം ചോദിച്ചതായിട്ടും വെള്ളം ചോദിച്ചതായിട്ടുമുള്ള വിവരം കിട്ടിയിരുന്നു.
അതെ
അതുകൊണ്ട് ഒന്നുകിൽ അവർ പട്ടിണി കിടന്ന് മരിക്കും, അതല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കൈകൊണ്ട് തീരും. പ്രധാനമന്ത്രി പറഞ്ഞ അനുസരിച്ച് ജീവനോടെ പിടിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്.
പിടിക്കണം.
അത് ഏഴുപേരെയും ജീവനോടെ പിടിക്കണമെന്നില്ല, ഒരാളെ കിട്ടിയാൽ മതി. ആ മൂസയെ മാത്രം കിട്ടിയാലും മതി. ബാക്കിയുള്ളവരെ തീർത്ത് കളയുന്നത് എങ്ങനെയാണെന്നുള്ളത് നന്നായിട്ട് തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് അധിക സമയമില്ല എന്നുള്ള ഒരു സൂചന ഈ ഒരു സാഹചര്യത്തിൽ കൊടുക്കുകയാണ്. ഇനി എന്തുകൊണ്ട് തിരിച്ചടിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ബലാക്കോട്ടും ഉറിയിലും ഒക്കെ സംഭവിച്ചത് നമുക്കറിയാം. രണ്ടാഴ്ച കാത്തിരുന്നിട്ടേ കൊടുത്തിട്ടുള്ളൂ, ഒരാഴ്ച ആവുന്നേ ഉള്ളൂ.
അതെ.
സമയം ഒട്ടും തന്നെ അതിക്രമിച്ചിട്ടില്ല. അതുപോലെ മെയ് രണ്ട് എന്തുകൊണ്ട് ഹാഫിസ് സയ്യിദിനും പേടിയുണ്ടാകുന്ന ദിവസമാണ്. ബില്ലാദിൻ്റെ അവസ്ഥ ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോഴുള്ളത്.